കണ്ണടച്ച് നിശ്ചലമായിരുന്ന് focus ചെയ്യുന്നത് മാത്രമല്ല meditation.
അല്ല.
നമ്മൾ ഡെയിലി ചെയ്യുന്ന പല ആക്ടിവിറ്റികളും മെഡിറ്റേഷൻ്റെ ഓരോ ഫോംസ് ആണ്. അതുപോലെ ഒരു ഈസി ആയിട്ടുള്ള ഫോമാണ് കണ്ണടച്ച് നിശ്ചലമായിരുന്ന് focus ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും ബെറ്ററായിട്ട് എങ്ങനെയാണ് meditation നമ്മുടെ ബ്രെയിനിൽ ചേഞ്ചസ് കൊണ്ടുവരിക എന്നുള്ളത് മനസ്സിലാക്കാൻ അടിപൊളിയായിട്ടൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ എന്തിനാ കൈ ഉപയോഗിക്കുക?
എന്തിനു കൂടി ഉപയോഗിക്കാം.
മെയിൻലി എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം, അതെന്താ മനസ്സിലായി.
മറ്റു വല്ല ദുബായിൽ
ഓക്കെ, മെയിൻലി കൈ ഉപയോഗിക്കുന്നത് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനാണ്, കറക്റ്റ് അല്ലേ?
അല്ല പോട്ടെ.
കൂടുതൽ ആക്ടിവിറ്റി. നമ്മൾ ജിമ്മിൽ പോയിട്ട് എന്താ ചെയ്യുന്നത്? സ്പെസിഫിക് ആയിട്ടുള്ള ഒരു രീതിയിൽ കൈ ലിഫ്റ്റ് ചെയ്തിട്ട് എക്സസൈസ് ചെയ്യും. അതിനൊരു സ്പെസിഫിക് രീതിയുണ്ട്, വെറുതെ പോയിട്ട് വെയിറ്റ് എടുക്കുകയല്ല, അതിനൊരു രീതിയുണ്ട്, ഒരു മെത്തേഡ് ഉണ്ട്.
ആ, അതെ അതെ
അങ്ങനെ ഒരുപാട് കാലം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ മസിൽസ് ഫോം ആവും, ഇതുപോലെ ബൈസെപ്സ് ഒക്കെ ഫോം ആവും.
അതെ അതെ.
ജസ്റ്റ് ലൈക്ക് that ബ്രെയിനിനുള്ള ഒരു എക്സസൈസ് ആണ് meditation. ബ്രെയിൻ എന്താ ചെയ്യുക? ചിന്തിക്കുക, കറക്റ്റ് അല്ലേ? അപ്പോൾ ഒരു സ്പെസിഫിക് രീതിയിൽ ബ്രെയിനിനെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്നതിൻ്റെ മെത്തേഡിനെയാണ് meditation എന്ന് പറയും.